ആദ്യകാലത്ത് ക്രിസ്ത്യാനികൾ ദിവസത്തിൽ 3 പ്രാവശ്യം ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്തൃപ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഈ പ്രാർത്ഥന മുടങ്ങാതെ ആദിമ ക്രിസ്ത്യാനികൾ ചൊല്ലിയിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ പുസ്തകങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് വ്യക്തമായ നിരീക്ഷണങ്ങളുണ്ട്. മുടക്കം കൂടാതെ ചൊല്ലണം എന്ന നിർദ്ദേശവുമുണ്ട്. നമുക്കും തിരികെ പിടിക്കാൻ പറ്റിയ ഒരു പ്രാക്ടീസല്ലേ? രാവിലെ എണീക്കുമ്പോൾ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനു മുമ്പ്, രാത്രിയിൽ കിടക്കാൻ പോകുമ്പോൾ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലണം, മുടക്കം കൂടാതെ കൃത്യമായി. ഒരു കാര്യമുണ്ട്, ഒരു ഹോട്ടലിൽ കയറി മെനു വായിക്കുന്നത് പോലെ മെക്കാനിക്കലി ചൊല്ലിയാൽ പോരാ, ആത്മാർത്ഥമായി ചൊല്ലണം. അതിന് ചെയ്യേണ്ടതായൊരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാവോ? ഇല്ല. ആത്മാവെന്നെ പഠിപ്പിക്കും, ആത്മാവെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ 3 പ്രാവശ്യവും സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് ആത്മാവിൻ്റെ സഹായം തേടണം. മറ്റൊന്ന്, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന മക്കളുടെ പ്രാർത്ഥനയാണ്. മക്കൾ അപ്പനെ വിളിക്കുന്ന അതേ മനോഭാവത്തോടെ വിളിക്കണം. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മക്കൾ അപ്പനെ വിളിക്കുന്നു. എത്ര മനോഹരമായിരിക്കും. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. മക്കളുടെ മനോഭാവത്തോടെ, മകനെ പോലെ മകളെ പോലെ ആത്മാവിൻ്റെ സഹായം തേടിക്കൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ വിളിക്കാൻ പറ്റട്ടെ.